ഇന്ന് ഞാൻ കുറച്ച് പീച്ചിൽ, പാവൽ അങ്ങനെയുള്ളതൊക്കെ നടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമേ ഈ ട്രേയിൽ നട്ട് മുളപ്പിച്ചിട്ട് മുളച്ച് കഴിയുമ്പോൾ മാറ്റി നടാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ ട്രേ കണ്ടോ, ഫെറിമോസിൻ്റെ പ്രോഹെക്സ് പ്രൊഫഷണൽ സീഡ് സ്റ്റാർട്ടിങ് tray എന്നാണ് ഇതിൻ്റെ പേര്. ഇത് വാൾമാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. $5 ഇതിൻ്റെ വില. മുൻപൊക്കെ ഞാനിത് സീഡ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഡിസ്പോസിബിൾ ഗ്ലാസ് ഇല്ലേ, അത് വാങ്ങിയിട്ട് അത് തുളച്ച് സൈഡിലും സെൻറ്ററിലും ഓരോ തുളച്ച് മണ്ണ് നിറച്ചിട്ടാണ് നട്ടിരുന്നത്. അങ്ങനെ ഇടുമ്പോൾ കൂടുതൽ കുറച്ചധികം മണ്ണും വേണം. മാത്രമല്ല അത്രയും ഗ്ലാസ് ഞാൻ തുളച്ചെടുത്ത് പിന്നെ അത് ഓരോന്നും നട്ട് കഴിഞ്ഞ് മാറ്റി കഴിയുമ്പോഴേക്കും ആ ഗ്ലാസ് സൂക്ഷിച്ചു വയ്ക്കാനുള്ള ബുദ്ധിമുട്ട്. പിന്നെ ഇവിടെ കാറ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആ ഗ്ലാസ് മുഴുവൻ പറന്ന് പറമ്പിലൊക്കെ കിടക്കും. അതുപോലെ അത്രയും മണ്ണ് നിറയ്ക്കാനും കുറേ അധികം ഉണ്ടെങ്കിൽ കുറേ സമയമെടുക്കും മണ്ണ് നിറച്ച് ഇതെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇത്തവണ വാൾമാർട്ടിൽ ചെന്നപ്പോൾ വാൾമാർട്ടിൽ പോയപ്പോൾ അവിടെ ഈ ട്രേ കണ്ടു. കണ്ടപ്പോൾ അതിൽ അധികം കളങ്ങളുണ്ട്. ഓരോന്നും കുറച്ച് കുറച്ച് മണ്ണുകൾ. ഒരു ചെടി വിത്ത് നട്ട് ഒരു 2-3 ഇല വരുന്നവരെ വളരാനുള്ള മണ്ണ് അതിനകത്ത് കൊള്ളും. അപ്പോൾ അത് മതിയാവും തൽക്കാലത്തേക്ക്. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചതാണ് ഈ ട്രേ. ഫെറിമോസിൻ്റെ പ്രോഹെക്സ് പ്രൊഫഷണൽ സീഡ് സ്റ്റാർട്ടിങ് tray. ഇതിലിങ്ങനെ ചെറിയ ചെറിയ കള്ളികളായിട്ട് ഉണ്ട്. ഇതിൻ്റെ അടിയിൽ, ഇതിൻ്റെ കൂടെ ഇതിൻ്റെ അടിയിലൊരു എക്സ്ട്രാ ട്രേയും ഉണ്ട്. അപ്പോൾ ഈ ട്രേ ഇങ്ങനെ അടിയിൽ എക്സ്ട്രാ ഉള്ളതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കണ വെള്ളം എക്സ്ട്രാ ഉള്ളത് താഴേക്ക് കിടന്നോളും. അത് 2-3 ദിവസം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിലും അപ്പോൾ പിന്നെ ആ ട്രേയിലുള്ള വെള്ളം മണ്ണ് വലിച്ചെടുത്തോളും. അപ്പോൾ നമുക്ക് കണ്ടറിയാം, മണ്ണ് കണ്ടറിയാമല്ലോ എപ്പോഴും നനവുള്ള മണ്ണാണോന്ന്. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ശ്രദ്ധിച്ചില്ലെങ്കിലും അത് നല്ലതാണ്, അത് വളർന്നോളും, നമ്മൾ കാര്യമാക്കേണ്ടതില്ല. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ ഞാൻ ഇന്ന് നടാൻ പോണത്, മുളപ്പിക്കാൻ പോകുന്നത് കുറച്ച് പീച്ചിൽ, പാവൽ, പടവലം അങ്ങനെയുള്ളതൊക്കെ മുളപ്പിക്കാൻ പോണേ. ഇതുപോലെ ഞാൻ കഴിഞ്ഞ ആഴ്ച മുളപ്പിച്ചതാണ് വെണ്ടയും പയറും. ഇതിപ്പോൾ ഒരാഴ്ചയാവാൻ പോണു, ഏകദേശം ഒരുമാതിരി മുളച്ചിട്ടുണ്ട്. പയറ് ഞാനിന്ന് മിക്കവാറും മാറ്റി നടും. അപ്പം ഇങ്ങനെ ട്രേയിൽ മുളപ്പിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കണ്ടോ നടുമ്പോൾ നമ്മൾ ഒരു പ്ലാനിങ്ങിലൊക്കെ ആയിരിക്കും നടുന്നത്. ഇത്രയും സ്ഥലത്ത് ഇന്ന സാധനം നടാം, അത് ഇന്ന ഷേപ്പിലിടാം. ചിലർക്ക് ഭയങ്കര കലാപരമായിട്ട് റൗണ്ടിൽ ഇടണമെന്നുള്ളവർക്ക് റൗണ്ടിലിടാം, ഇനി നീളത്തിലിടണമെന്നുള്ളവർക്ക് നീളത്തിലിടാം. അപ്പം ഇങ്ങനെ നമ്മളിങ്ങനെ ഭയങ്കര ഭാവനയൊക്കെ എടുത്ത് നടാൻ ശ്രമിക്കുമെങ്കിലും നമ്മൾ നട്ടിട്ട് കുറച്ച് മുളയ്ക്കും, കുറച്ച് മുളയ്ക്കൂല. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലൊന്നും അവിടെ നടാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ ട്രേയിൽ മുളപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നട്ടതിൽ മുളച്ചത് മാത്രം എടുത്ത് എവിടെയാണോ നടേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നട്ട് വയ്ക്കാൻ പറ്റും. ഒരു സ്ഥലവും വേസ്റ്റ് ആവില്ല. ഇതിപ്പോൾ കഴിഞ്ഞ ആഴ്ച നട്ട പയർ വിത്തുകളാണ്. ഇതൊക്കെ മാറ്റി നടാറായിട്ടുണ്ട്. അതുപോലെ വെണ്ട വിത്തുകൾ നട്ടതിൽ കുറേയൊക്കെ മുളച്ചിട്ടുണ്ട്, കുറച്ച് മുളച്ചിട്ടില്ല. ഏതായാലും കുറച്ചും കൂടി വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിപ്പോഴും ഭയങ്കര കുഞ്ഞാ. ഒരു രണ്ടിലയും കൂടി വന്നിട്ട് മാറ്റിയിടാമെന്ന് വിചാരിക്കുന്നു. അപ്പം എങ്ങനെയാണ് ഞാൻ ഈ ട്രേയിൽ മണ്ണ് നിറച്ചതെന്ന് നോക്കാം. അപ്പം നമ്മൾ നാട്ടിലൊക്കെ ഇതിനകത്ത് നിറയ്ക്കണ മണ്ണധികം കട്ടിയുള്ള മണ്ണാവാൻ പാടില്ല. കാരണം ഒരു വിത്ത് easy ആയിട്ട് മുളയ്ക്കാൻ പറ്റണം. അപ്പം നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം ഇതിനകത്ത് നടാനായിട്ട്, ഇടാനായിട്ട്. അപ്പം നാട്ടിലാണെങ്കിൽ ചാണകവും മണലും ഒക്കെ മിക്സ് ചെയ്ത് നല്ല രീതിയിലുള്ള മണ്ണ് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് അതിനുള്ള സൗകര്യമൊന്നുമില്ല. ഞങ്ങൾക്കിവിടെ പിന്നെ കടയിൽ നിന്ന് ഇവിടെ US ടെക്സാസിൽ കടകളിൽ നിന്ന് പോട്ടിംഗ് മിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് സാധാരണ കടകളിൽ പോയാലും കിട്ടും. അപ്പം അങ്ങനെ ഞാൻ മേടിച്ചതാണിത് പോട്ടിംഗ് സോയിൽ. ഇത് ഏറ്റവും വില കുറഞ്ഞതാണ്. $1, $1.47 ഒക്കെ ഉള്ളൂ. കൂടിയതുമുണ്ട്. മിറക്കിൾ ഗ്രോത്തിൻ്റെയൊക്കെ വാങ്ങുകയാണെങ്കിൽ $6, $5 അങ്ങനെയൊക്കെ ആവും. അത് പോട്ടിംഗ് മിക്സ് പ്രൊഫഷണൽ. ഇത് പോട്ടിംഗ് സോയിൽ. ഇത് HEBന്ന് വാങ്ങിയതാണ്. പോട്ടിംഗ് സോയിൽ $1 സംതിങ്ങേ ഉള്ളൂ. ഇത് മതിയാവും നമുക്ക് തൽക്കാലം വിത്ത് മുളപ്പിക്കാനുള്ളതിൽ, ചീപ്പായിട്ട് വിത്ത് മുളപ്പിക്കാനുള്ളതിൽ. ഈ മണ്ണ് തന്നെയാണ് ഞാൻ മറ്റേ പയറിൽ ഇട്ടിരിക്കുന്നത്, മുളപ്പിക്കാൻ, പയറ് വെണ്ടയൊക്കെ മുളപ്പിക്കാനായിട്ട് ഇട്ടിരിക്കുന്നത്. നമുക്കിതിനകത്ത് നിറയ്ക്കാം.
ഇത് എളുപ്പമാണ്, വെറുതെ മണ്ണിങ്ങനെ വാരിയിടുക. അത് ഞാൻ പറഞ്ഞ ഗ്ലാസ് ഉപയോഗിക്കുന്നതിനേക്കാളും ആ ഡിസ്പോസിബിൾ ഗ്ലാസ് ഉപയോഗിക്കുന്നതിനേക്കാളും വളരെ എളുപ്പമാണ്. കാരണം ഇതിൻ്റെ ഈ ഹോളുകളൊക്കെ ഒന്നിച്ചൊന്നിച്ചിരിക്കുന്നതുകൊണ്ട്, ചെറിയ ഹോളുകളായതുകൊണ്ടും കുറച്ച് മണ്ണും മതി, കുറച്ച് സമയവും മതി നിറയ്ക്കാനായിട്ട്. ആവശ്യം കഴിയുമ്പോൾ നമുക്ക് കഴുകിയെടുത്ത് വയ്ക്കുകയും ചെയ്യാം. ഇങ്ങനെ മണ്ണിട്ടിട്ട് ഇങ്ങനെ നിരത്തി കൊടുത്താൽ മതി, അതെല്ലാ ഹോളിലും വീണോളും. എല്ലാ ഹോളിലും മണ്ണ് വീണിട്ടുണ്ട്. അപ്പം ആദ്യം പടവലം തന്നെ നടാം. അതിലൊരു നേരിയ ഒരു ചെറിയ കുഴി കുഴിച്ച്, ഞാനിപ്പം മൂടുന്നില്ല, മൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയാൻ പറ്റില്ല ഞാൻ ഏതിലൊക്കെ നട്ടു എന്നുള്ളത്. അപ്പം ഞാൻ ആദ്യം എല്ലാത്തിലും വിത്തിട്ട് വയ്ക്കാൻ പോവാണ്. എൻ്റെ കയ്യിലുള്ള പടവലം തീർന്നു. ഇനി കുറച്ചിട്ട് പീച്ചിൽ ചെടി മുളച്ച് കഴിയുമ്പോൾ എനിക്ക് ഇല കണ്ടാൽ അറിയാം എന്താണ് മുളച്ചിരിക്കണേന്ന്. കുഴപ്പമില്ല. ഒരു പപ്പായയുടെ വിത്ത് എവിടെന്നോ വന്നിട്ടുണ്ട്, അതും ഇട്ടേക്കാം, മുളച്ചാൽ രക്ഷപ്പെട്ട്. പിന്നെ പാവൽ ഞാൻ എല്ലാം നടാൻ പോവുകയാണ്. കാരണം എൻ്റെ കയ്യിൽ രണ്ട് ടൈപ്പ് പാവലുണ്ടായിരുന്നു. ഒരെണ്ണം വലിയ വെള്ളപ്പാവയ്ക്കയും ഒരെണ്ണം ഇളം പച്ച നിറത്തിൽ, പക്ഷേ മുള്ളുകൾ പുറത്തേക്കുള്ള മുള്ളുകൾ അധികം ഇല്ലാത്ത ടൈപ്പും പാവലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് അമ്മച്ചിയൊക്കെ നാട്ടിൽ നിന്ന് വന്നപ്പോൾ അവർ എടുത്തു വെച്ചതാണ് ഇവിടുന്ന് കറി വെച്ച് കഴിഞ്ഞിട്ട് ബാക്കി. പക്ഷെ രണ്ടും കൂടി മിക്സ് ചെയ്ത് വെച്ചു എന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് ഏതാണെന്ന് അറിയില്ല, അതുകൊണ്ട് ഞാനപ്പോൾ എല്ലാം നടാൻ പോവാണ്.
ഞാനിപ്പോൾ ഗ്ലാസ്സിലാണ് നടുന്നതെങ്കിൽ വേറൊരു കുഴപ്പം കൂടെയുണ്ട്. ഞാൻ ഇത്രയും വിത്തുകൾ നട്ടു വരുമ്പോഴേക്കും ഞങ്ങളുടെ വർക്ക് ഏരിയ മൊത്തം നിറയും. അത്രയ്ക്ക് സ്പേസ് വേണം സൂക്ഷിക്കാനായിട്ട്. ഇതിപ്പോൾ കുറച്ച് സ്പേസ് മതി, കൈകാര്യം ചെയ്യാൻ എളുപ്പം. വിത്തെല്ലാം ആയിട്ടുണ്ട്. നമുക്ക് കൈ കൊണ്ട് പതുക്കെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി, ഒക്കെ മൂടിക്കോളും. അപ്പോൾ നമുക്ക് നനച്ചു കൊടുക്കാം. നട്ടപ്പോൾ ഇത് വെള്ളത്തിലൊന്നും ഇട്ടിട്ടില്ല, വെള്ളത്തിലൊന്നും ഇടാണ്ട് തന്നെ നനച്ചിട്ട് ഇട്ടത്. കാരണം നമ്മളിത് ട്രെയിലാണ് നട്ടിരിക്കുന്നത്, ഡെയിലി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് മണ്ണ് എപ്പോഴും ഈർപ്പമുള്ളതായിരിക്കും. അതുകൊണ്ട് വിത്ത് വെള്ളത്തിൽ നട്ടില്ലെങ്കിലും അത് സാധാരണ മുളയ്ക്കണ പോലെ പെട്ടെന്ന് മുളച്ചോളും.